വീണ്ടും അജ്ഞാതരുടെ വിളയാട്ടം തുടരുന്നു. ഖൈബർ പഖ്തുൻഖ്വ പ്രവിശ്യയിൽ അജ്ഞാതരുടെ ആക്രമണത്തിൽ 5 പാക് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 4 സൈനികർ കൊല്ലപ്പെട്ടു. ഇതോടെ തന്നെ പാകിസ്ഥാന് വമ്പൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള വടക്കൻ വസീറിസ്ഥാൻ ജില്ലയിലെ ഷവൽ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആക്രമണം നടന്നത്. എന്നാൽ ഈ പ്രദേശത്ത് ഇതാദ്യമായിട്ടല്ല സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുൻപും അജ്ഞാതരായ അക്രമികളുടെ ആക്രമണങ്ങളിൽ നിരവധി പോലീസുകാർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടായ റിപ്പോർട്ടുകളും പുറത്തുണ്ട്. അതുപോലെ തന്നെ അടുത്തിടെ ധേര ഇസ്മയിൽ ഖാൻ ജില്ലയിൽ ദർബാൻ കാലിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചിരുന്നു. സുരക്ഷാ സേനയുടെ ചെക്ക് പോസ്റ്റിൽ അജ്ഞാതരായ അക്രമികൾ വെടിയുതിർത്തതായാണ് സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഒരു ലഫ്റ്റനന്റ് റാങ്ക് ഓഫീസർ ഉൾപ്പെടെ 4 സൈനികർ ഈ ആക്രമണത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വെടിയേറ്റ് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അതേസമയം പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ പ്രവിശ്യയിലെ മുസാഖേൽ ജില്ലയിൽ നടത്തിയ ഇന്റലിജൻസ് ഓപ്പറേഷൻസിൽ 4 തീവ്രവാദികളും കൊല്ലപ്പെട്ടിരുന്നു. റാരാഷാം പ്രദേശത്തെ ഒരു ഹൈവേയിൽ ഇംപ്രവൈസ് സ്ഫോടക വസ്തു ഇത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ട ഭീകരർ യാത്രാ ബസ്സുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിലും മറ്റു ഭീകര പ്രവർത്തനങ്ങളിലും ഉൾപ്പെട്ടവരാണ് എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതും. അതേസമയം കഴിഞ്ഞ മാർച്ച് മാസത്തിലും ഈ പ്രദേശത്ത് സൈനിക താവളങ്ങൾ 2 ചാവേറുകൾ പൊട്ടിത്തെറിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇത് മറ്റ് ആക്രമകാരികൾക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാനുള്ള ഒരു വഴിയൊരുക്കുകയായിരുന്നു. സുരക്ഷാ സേന ആക്രമണകാരികളുമായി നടത്തിയ ഏറ്റുമുട്ടലിൽ കുറഞ്ഞത് 12 പേർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാനുമായി അടുത്തിടെ കൈകോർത്ത ഭീകര സംഘടനയായ ജെയ്ഷെ ഇൽ ഹുൽസാൻ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. സ്ഫോടനത്തിൽ വീടുകൾ മറ്റ് കെട്ടിടങ്ങളും സാരമായ കേടുപാടുകൾ സംഭവിച്ചതായും വ്യക്തമാകുന്നു. സ്ഫോടനങ്ങൾക്ക് ശേഷം ആകാശത്തുയരുന്ന കട്ടിയുള്ള പുക ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രത്യക്ഷപ്പെടുകയും വൈറലാകുകയും ചെയ്തിരുന്നു. ഇത്രയധികം ഭീകര അന്തരീക്ഷം നിറഞ്ഞ രാജ്യമാണ് പാകിസ്ഥാൻ എന്നിരിക്കെ തന്നെ ഈ സംഭവങ്ങളിലൂടെയെല്ലാം തെളിയിക്കാൻ സാധിക്കും. എന്നാൽ ഇന്ന് പാകിസ്ഥാന്റെ സ്ഥിതിഗതികൾ വളരെ മോശമാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് പാകിസ്ഥാന്റെ മധ്യ വടക്കൻ പ്രദേശങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും 10 പേർ മരിച്ചതായും 43 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതുപോലെ ശക്തമായ കാറ്റിലും ഇടിമിന്നലുമായി വ്യാപക നാശനഷ്ടങ്ങളാണ് പാകിസ്ഥാന് സംഭവിച്ചത്. പാക് അധീന കാശ്മീരിൽ 4 സ്ത്രീകൾ ഉൾപ്പെടെ 5 പേരും വടക്ക് പടിഞ്ഞാറിലെ ഖൈബർ പഖ്തുൻഖ്വ എന്ന 3 പേരും പാക് അധീന പഞ്ചാബിൽ 2 പേർ മരിച്ചതായും ഒരാളെ കാണാനില്ല എന്നും പാകിസ്ഥാൻ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു.
നിലവിൽ മസ്ജിദ് ഉൾപ്പെടെ 12 വീടുകൾ തകർന്നതായും പാക് അധീന കാശ്മീരിലെ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം രാജ്യത്തുടനീളമുണ്ടായ കൊടുങ്കാറ്റിൽ 14 പേർ മരിക്കുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ ദിവസം ശക്തമായ കാറ്റിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട് എന്നും വ്യക്തമാക്കിയിരുന്നു. പാക് അധീന പഞ്ചാബിന്റെ ചില പ്രദേശങ്ങളിൽ ഏപ്രിൽ മാസത്തിലെ താപനില 46.5 സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് റെക്കോർഡ് താപനിലയാണ് എന്നാണ് പാക് കാലാവസ്ഥാ കേന്ദ്രം തന്നെ വ്യക്തമാക്കുന്നത്. പഞ്ചാബിലെയും തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെയും സ്കൂൾ ചൂട് കാരണം വേനൽ അവധി അതിനായി നേരത്തെ അടച്ചിരുന്നു. സാധാരണയായി ജൂൺ ആദ്യം വേനൽക്കാലം ആരംഭിക്കുന്ന പാകിസ്ഥാനിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലും താപനില കുതിച്ചുയരുകയാണ് ഉണ്ടാവുന്നത്. News desk Karma News.